നരേന്ദ്രമോദിയെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള RSS മേധാവിയുടെ പ്രസ്താവനയിൽ പരസ്യപ്രതികരണം വേണ്ട എന്ന് BJP നേതാക്കൾക്ക് നിർദ്ദേശം. ചിലർക്ക് അമാനുഷികരും ഭഗവാനുമൊക്കെ ആകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് Mohan Bhagwat ജാർഖണ്ഡിലെ ബിഷ്ണുപൂരിൽ ലെവൽ വർക്കർ സമ്പർക്ക പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവേ വിമർശനം ഉന്നയിച്ചിരുന്നു. നേരത്തെയും BJPക്കെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് RSS മേധാവിയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ RSSും BJPയുമായി അഭിപ്രായ ഭിന്നതയുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളോട് RSSന് വിയോജിപ്പുണ്ട് എന്നതായിരുന്നു പ്രതികരണങ്ങൾ. വാർത്തയുടെ വിശദാംശങ്ങളുമായി രഞ്ജിത്ത് രാമചന്ദ്രൻ ആണ് ചേരുന്നത്. രഞ്ജിത്ത്, ദേശീയ തലത്തിൽ ഏറ്റവും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വാർത്ത എന്നത് തീർച്ചയായും ഈ BJP RSS അസ്വാരസ്യമാണ്. അതിൽ വലിയ ഇടം വാർത്തയ്ക്ക് നൽകേണ്ടതില്ല, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകേണ്ടതില്ല. അതുകൊണ്ട് മൗനം തുടരുക എന്നതാണോ BJPയുടെ നിലപാട്?
തീർച്ചയായും. കാരണം കഴിഞ്ഞ ദിവസം RSS മേധാവിയുടേതായി പുറത്തു വന്ന പ്രസ്താവന അത് നരേന്ദ്രമോദിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് എന്നുള്ള പരോക്ഷമായ വിമർശനമാണ് എന്നുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞു വെച്ചത് ചിലർക്ക് പല കാര്യങ്ങളിലും അമാനുഷികരും ഭഗവാനുമൊക്കെയാകാൻ ആഗ്രഹമുണ്ടെന്നും അതിന് മുകളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആർക്കും അറിയില്ലെന്നും ആയിരുന്നു. ജാർഖണ്ഡിലെ ഗുംലയിൽ നടന്ന പരിപാടിയിലാണ് ഇത്തരത്തിലൊരു പരാമർശം RSS മേധാവിയുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നത് ചേർത്ത് വായിക്കണം. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം, തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം BJP നേടാതിരുന്നതിന് ശേഷം RSSന്റെ ഭാഗത്തുണ്ടായ നിരവധിയായ പ്രതികരണങ്ങൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കാരണം അന്ന് പറഞ്ഞു വെച്ചത് ജനങ്ങളിൽ നിന്ന് അകന്നുപോയ ഈ ആളുകളാണ് ഇത്തരത്തിൽ ഈ സീറ്റെണ്ണം കുറയ്ക്കാൻ കാരണമായത് എന്ന് പറഞ്ഞിരുന്നു. ദന്തഗോപുരങ്ങളിൽ ജീവിക്കുന്ന നേതാക്കളാണ് ശാപമെന്നും സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് പല നേതാക്കളുടെയും വ്യാപനമെന്നും പറഞ്ഞിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പലരും തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞു വെക്കുന്ന പശ്ചാത്തലം ഇതിനോട് ചേർത്ത് വായിക്കണം. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു വിമർശനം എന്നതും പ്രസക്തമാണ്. നേരത്തെ തെരഞ്ഞെടുപ്പിന് മുൻപ് BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda നടത്തിയ ഒരു പ്രസ്താവനയും RSSനെ ചൊടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ചും BJPക്ക് സ്വന്തമായി സംഘടനാ സംവിധാനമുണ്ടെന്നും RSS അടക്കമുള്ള ആരുടെയും സഹായം തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ട എന്നുമുള്ള അമിത ആത്മവിശ്വാസമുള്ള ഒരു പ്രസ്താവന അത് വലിയ തോതിൽ BJPയുടെ സീറ്റെണ്ണം UP-യിലെങ്കിലും കുറയ്ക്കുന്നത് അതിന് കാരണമായി എന്നുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, UP-യിലെ 80 സീറ്റുകൾ 33 സീറ്റുകൾ മാത്രമാണ് ഇത്തവണ BJPക്ക് നേടാൻ ആയത് എന്നുള്ളത് വളരെ പ്രസക്തമാണ്. അത് അപ്രതീക്ഷിതമായിരുന്നു ആ പരാജയം. അതിനുശേഷമാണിപ്പോൾ അന്ന് തന്നെ നരേന്ദ്രമോദിയെ ചൂണ്ടിക്കാട്ടി, നരേന്ദ്രമോദി ഈ പ്രാൺ പ്രതിഷ്ഠാ ദിവസമൊക്കെ ആചാര്യനായി അവിടെ ഇരുന്നതിനെയൊക്കെ RSSന് വിമർശനമുണ്ടായിരുന്നു. അത്തരം പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നതും നമ്മൾ ചേർത്ത് വായിക്കണം. അതിനുശേഷമാണ് ഇപ്പോൾ മോദിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള RSS മേധാവിയുടെ പ്രസ്താവന എന്നത് പ്രസക്തമാണ്. ഇനി എന്താണ് RSS BJP ബന്ധം? അത് പഴയ തലത്തിൽ ഊഷ്മളമായി പോകാനുള്ള നടപടികൾ എന്നാണ് ഇപ്പോൾ BJP നേതൃത്വം ചിന്തിക്കുന്നത്. കാരണം അതുകൊണ്ട് തന്നെയാണ് നേതാക്കളാരും പരസ്യ പ്രസ്താവനയുമായി രംഗത്ത് വരരുതെന്നും ഈ പ്രസ്താവനയെ അതിൻ്റെ അർത്ഥത്തിൽ മാത്രം കണ്ടാൽ മതിയെന്നും പ്രതികരണങ്ങൾ ഉണ്ടാകരുത് എന്നും കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ RSS BJP ബന്ധം കുറച്ചുകൂടി ഊഷ്മളമാക്കുന്നതിനുള്ള നടപടികൾ BJP ആലോചിച്ച് തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം ഇതിനോട് ചേർത്ത് വായിക്കാൻ. അഭിലാഷ്,
വിശദാംശങ്ങളാണ് രഞ്ജിത്ത് രാമചന്ദ്രൻ നൽകിയത്. ദേശീയ തലത്തിൽ BJPയുടെ നീക്കം ഇതാണ് എങ്കിൽ ലോക്സഭാ